ജീവിതം ഒരു നദി പോലെയാണ്, ചിലപ്പോൾ ശാന്തവും ചിലപ്പോൾ പ്രക്ഷുബ്ധവും. എന്നാൽ ശരിയായ മാർഗങ്ങൾ പിന്തുടർന്നാൽ നമുക്ക് ഈ യാത്രയെ സന്തോഷം നിറഞ്ഞതാക്കാം. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആചാര്യ Chanakyan ന്റെ ജ്ഞാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട 9 ലളിതവും എന്നാൽ ശക്തവുമായ മാർഗങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഈ 9 മാർഗങ്ങൾ നമ്മുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ മനസ്സിനെ ഒരു തിളങ്ങുന്ന ദീപമാക്കി മാറ്റാൻ കഴിയും. ഈ മാർഗങ്ങൾ ഒരിക്കലും സങ്കീർണമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എളുപ്പത്തിൽ ഉൾപ്പെടുത്താവുന്നവയാണ്. ഓരോ മാർഗവും ഒരു വിത്ത് പോലെ നമ്മുടെ മനസ്സിൽ വളർന്ന് സന്തോഷത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും വൃക്ഷമായി മാറും. ശാന്തമായ മനസ്സോടെ ഈ ജ്ഞാനയാത്രയിൽ വില്ലേജ് ലൈറ്റിനോടൊപ്പം ചേരൂ. നമുക്കൊരുമിച്ച് Chanakyan ന്റെ തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാമെന്ന് പര്യവേഷണം ചെയ്യാം. ആദ്യ മാർഗം കൃതജ്ഞതയുടെ പ്രതിഫലനമാണ്. Chanakyan പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ എണ്ണുക എന്ന്. ജീവിതത്തിന്റെ തിരക്കിനിടയിൽ നമുക്ക് ലഭിച്ച ചെറിയ സന്തോഷങ്ങൾ, ഒരു കപ്പ് ചായയുടെ സുഗന്ധം, കുടുംബാംഗങ്ങളുടെ സ്നേഹം, പ്രകൃതിയുടെ മനോഹാരിത, നാം പലപ്പോഴും ശ്രദ്ധിക്കാതെ പോവുകയാണിതൊക്കെ. ഈ നിമിഷങ്ങൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനുള്ള ശക്തി ഉൾക്കൊണ്ടിരിക്കുന്നു. നന്ദി പ്രകടിപ്പിക്കുന്നത് ഒരു ശീലമാക്കുമ്പോൾ നമ്മുടെ മനസ്സ് സ്വാഭാവികമായി പോസിറ്റീവ് ദിശയിലേക്ക് തിരിയുന്നു. ഓരോ ദിവസവും ദൈവം നൽകുന്ന നന്മകളെ ഓർക്കുന്നത് നമ്മുടെ ശ്രദ്ധയെ നല്ല കാര്യങ്ങളിലേക്ക് കേന്ദ്രീകരിക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, ഇന്ന് ഞാൻ ഒരു നല്ല ഗാനം കേട്ടു, എൻ്റെ സുഹൃത്തിന്റെ സന്ദേശം എൻ്റെ ദിവസം മനോഹരമാക്കി. ഇത്തരം ചെറിയ കുറിപ്പുകൾ, ചിന്തകൾ മനസ്സിനെ ശുഭാപ്തി വിശ്വാസത്താൽ നിറയ്ക്കും. ഒരു യുവ ജോലിക്കാരൻ തന്റെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഓരോ ദിവസവും 3 നന്ദിയുടെ അനുഭവങ്ങൾ എഴുതുവാൻ തുടങ്ങി. എൻ്റെ സഹപ്രവർത്തകന്റെ സഹായം, വൈകുന്നേരം കണ്ട സൂര്യാസ്തമനം, എൻ്റെ കുടുംബത്തിന്റെ പിന്തുണ. ഈ കുറിപ്പുകൾ അവന്റെ സമ്മർദ്ദം കുറയ്ക്കുവാൻ തുടങ്ങി. ജീവിതത്തോടുള്ള നന്ദി വർദ്ധിപ്പിച്ചു. അവന്റെ മനസ്സ് പരാതികൾക്ക് പകരം സന്തോഷത്തിന്റെ നിമിഷങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നന്ദി ഒരു മാന്ത്രിക കവാടം പോലെയാണ്. അത് നമ്മുടെ ഹൃദയത്തെ തുറക്കുന്നു. നമുക്ക് ഇന്ന് വൈകുന്നേരം ഒരു ചെറിയ നോട്ട് ബുക്കിൽ 3 നന്ദിയുടെ അനുഭവങ്ങൾ എഴുതി തുടങ്ങാം. ഈ ശീലം ദിനംപ്രതി നമ്മുടെ ജീവിതത്തെ കൂടുതൽ പ്രകാശമാനമാക്കും. രണ്ടാമതായി, നമ്മുടെ ചിന്തകളെ ശരിയായ ദിശയിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. Chanakyan ന്റെ വാക്കുകൾ, നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ ശക്തി, നമ്മുടെ മനസ്സൊരു തോട്ടമാണ്, നല്ല ചിന്തകൾ വിതച്ചാൽ സന്തോഷവും ആത്മവിശ്വാസവും വിളവെടുക്കാം എന്ന് പറയുന്നു.
എന്നാൽ നെഗറ്റീവ് ചിന്തകൾ വിതച്ചാൽ മനസ്സ് ഭയത്തിന്റെയും സംശയത്തിന്റെയും കാടായി മാറും. നെഗറ്റീവ് ചിന്തകൾ ഞാൻ പരാജയപ്പെടും, ഇതിനെനിക്ക് കഴിയുകയില്ല, നമ്മുടെ ഊർജം കവർന്നെടുക്കുന്നു മുതലായ ചിന്തകൾ വരുമ്പോൾ ഒരു നിമിഷം നിർത്തി ഇതിനെ എങ്ങനെ പോസിറ്റീവാക്കി മാറ്റാം എന്ന് ചിന്തിക്കുക. ഉദാഹരണത്തിന്, ഒരു ജോലി അവസരം നഷ്ടപ്പെടുമ്പോൾ ഞാൻ പോരാ എന്ന് ചിന്തിക്കുന്നതിനു പകരം ഈ അനുഭവം എനിക്ക് എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് സ്വയം ചോദിക്കുന്നത് മനസ്സിനെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഒരു വിദ്യാർത്ഥി തന്റെ ആദ്യ പരീക്ഷയിൽ പരാജയപ്പെട്ടപ്പോൾ നിരാശയിൽ മുഴുകുന്നതിന് പകരം തന്റെ ദൗർബല്യങ്ങൾ വിശകലനം ചെയ്തു. എന്റെ പഠനരീതി എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് ചിന്തിച്ച് അവൻ പുതിയ പഠനതന്ത്രങ്ങൾ സ്വീകരിച്ചു. ഈ സമീപനം അവനെ അടുത്ത പരീക്ഷയിൽ വിജയിപ്പിച്ചു, ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. നമ്മുടെ ചിന്തകളെ നയിക്കുന്നത് ഒരു കപ്പലിന്റെ സ്റ്റിയറിംഗ് പോലെയാണ്. ശരിയായ ദിശയിലേക്ക് തിരിച്ചാൽ നമ്മെ വിജയത്തിന്റെ തീരത്തെത്തിക്കും. അടുത്ത തവണ ഒരു നെഗറ്റീവ് ചിന്ത വരുമ്പോൾ ഒരു പേപ്പറിൽ അതെഴുതി ഇതിനെ എങ്ങനെ കൂടുതൽ പോസിറ്റീവാക്കി മാറ്റാം എന്ന് ചിന്തിക്കുക. മൂന്നാമതായി, നല്ല സഹവാസം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. Chanakyan പറഞ്ഞിട്ടുണ്ട്, നല്ലവരുമായി ഇടപഴകുക എന്ന്. അവർ നിന്റെ ശക്തിയായി മാറും. നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ മനോഭാവത്തിന്റെ കണ്ണാടിയാണ്. പോസിറ്റീവ് ഊർജം, പ്രോത്സാഹനം, പ്രചോദനം നൽകുന്നവർക്കൊപ്പം സമയം ചിലവഴിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ മനസ്സ് സ്വാഭാവികമായി ഉണർത്തുവാൻ സഹായിക്കും. നെഗറ്റീവ് മനോഭാവമുള്ളവർ നമ്മുടെ ഊർജം കുറച്ചു കളയും. ഉദാഹരണത്തിന്, എപ്പോഴും പരാതിപ്പെടുന്ന ഒരു സുഹൃത്തിനൊപ്പം കൂടുതൽ സമയം ചെലവഴിച്ചാൽ നമ്മുടെ മനസ്സും പരാതികളിലേക്ക് വഴുതി വീഴാം. എന്നാൽ പോസിറ്റീവ് ചിന്തയുള്ളവർ നമ്മെ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്നു. ഒരു യുവതി തന്റെ കരിയർ തീരുമാനിക്കാൻ ബുദ്ധിമുട്ടിയപ്പോൾ നിരന്തരം നെഗറ്റീവ് സംസാരിക്കുന്നവരോട് സംസാരിക്കുന്നതിന് പകരം ഒരു മെന്ററിന്റെ ഉപദേശം തേടി. നിന്റെ കഴിവുകൾ എന്താണ്, നിന്റെ ലക്ഷ്യം എന്താണ് എന്ന അവരുടെ ചോദ്യങ്ങൾ അവളെ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് നയിച്ചു, ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. നമ്മുടെ സഹവാസം നമ്മുടെ മനസ്സിന്റെ ഒരു ചിത്രകാരനാണ്. നല്ലവർ നമ്മുടെ ജീവിതത്തിൽ മനോഹരമായ നിറങ്ങൾ ചേർക്കുന്നു. നമുക്ക് നമ്മെ ഉയർത്തുന്നവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാം. ഒരു പോസിറ്റീവ് സുഹൃത്തിനെ വിളിച്ച് അവരുടെ പ്രചോദനം തേടാം. നാലാമതായി, ആത്മശിക്ഷണം. Chanakyan ന്റെ ജീവിതം അച്ചടക്കത്തിന്റെ ഒരു ഉത്തമ മാതൃകയാണ്. നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ പരിപാലിക്കേണ്ടതുണ്ട്. കാരണം ഒരു ആരോഗ്യകരമായ ശരീരമാണ് ആരോഗ്യമുള്ള മനസ്സിന്റെ അടിത്തറ. ഒരു 15 മിനിറ്റ് നടത്തം, ആരോഗ്യകരമായ ഭക്ഷണം, പഴങ്ങൾ, പച്ചക്കറികൾ, മതിയായ വെള്ളം, 7-8 മണിക്കൂർ ഉറക്കം, ഇവയെല്ലാം നമ്മുടെ മനസ്സിന്റെ ഊർജം വർദ്ധിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു 6 മണിക്കൂർ താഴെ ഉറക്കം ലഭിച്ചാൽ നമ്മുടെ മനസ്സ് ക്ഷീണിതമാകും, തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടും. ഒരു ജോലിക്കാരി തന്റെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ രാവിലെ 10 മിനിറ്റ് യോഗ തുടങ്ങി. ആ ശീലം അവളുടെ ദിനചര്യയെ ആകെ മാറ്റിമറിച്ചു.
അവളുടെ മനസ്സ് ശാന്തവും ഊർജ്ജസ്വലവുമായി മാറി. അവൾ കൂടുതൽ ശ്രദ്ധയോടെ ജോലി ചെയ്യാൻ തുടങ്ങി. സമ്മർദ്ദം കുറഞ്ഞു. നമ്മുടെ ശരീരവും മനസ്സും ഒരു യന്ത്രം പോലെയാണ്. നല്ല ഇന്ധനവും പരിചരണവും നൽകിയാൽ അത് മികച്ച രീതിയിൽ പ്രവർത്തിക്കും. നമുക്കിന്നൊരു ചെറിയ ശീലം തുടങ്ങാം. ഒരു 10 മിനിറ്റ് നടത്തമോ ഒരു ഗ്ലാസ് വെള്ളം കൂടുതലായി കുടിക്കുന്നതോ ഒക്കെ ഇതിന്റെ ഭാഗമാക്കി മാറ്റാം. അഞ്ചാമത് ലക്ഷ്യനിശ്ചയമാണ്. Chanakyan പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്യമില്ലാത്തവൻ ദിശയില്ലാത്ത കപ്പൽ പോലെയാണ് എന്ന്. ചെറിയതും നേടാവുന്നതുമായ ലക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് ദിശയും ആത്മവിശ്വാസവും നൽകുന്നു. ഒരു വലിയ ലക്ഷ്യം ഒരു മാസം 10 പുസ്തകങ്ങൾ വായിക്കണം, ബുദ്ധിമുട്ടായേക്കാം. എന്നാൽ ഒരു ദിവസം 5 പേജ് എന്ന ചെറിയ ലക്ഷ്യം എളുപ്പവും പ്രാപ്യവുമാണ്. ഈ ചെറിയ വിജയങ്ങൾ നമ്മുടെ മനസ്സിനെ പ്രചോദിപ്പിക്കുന്നു, കൂടുതൽ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്നു. ഒരു വിദ്യാർത്ഥി ഒരു മാസം 10 പുസ്തകങ്ങൾ എന്ന ലക്ഷ്യം വച്ചപ്പോൾ അത് ബുദ്ധിമുട്ടായി. പിന്നീട് ഒരു ദിവസം 5 പേജ് എന്ന് തീരുമാനിച്ചു. ഓരോ ദിവസവും ആ 5 പേജ് വായിച്ചപ്പോൾ അവന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. ഒരു മാസം കൊണ്ട് ഒരു പുസ്തകം പൂർത്തിയാക്കി. ലക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭൂപടം പോലെയാണ്. ഓരോ ചെറിയ കാൽവെപ്പും നമ്മെ ലക്ഷ്യസ്ഥാനത്തിനടുത്തെത്തിക്കുന്നു. നമുക്കിന്നൊരു ചെറിയ ലക്ഷ്യം വെക്കാം. ഒരു പുതിയ സ്കിൽ പഠിക്കുക, ഒരു ജോലി പൂർത്തിയാക്കുക മുതലായവ. ആറാമതായി നമ്മുടെ ആനന്ദം കണ്ടെത്തുക എന്നുള്ളതാണ്. Chanakyan പറയുന്നു, നിന്റെ ആനന്ദം നിന്റെ ഉള്ളിൽ തേടുക എന്ന്. നമ്മെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, പാട്ട്, നൃത്തം, പാചകം, ഗാർഡനിങ്, നമ്മുടെ മനസ്സിനെ ഇതൊക്കെ പുനരുജ്ജീവിപ്പിക്കുന്നു. ജീവിതത്തിന്റെ തിരക്കിനിടയിൽ നമ്മുടെ ഇഷ്ടങ്ങൾ പലപ്പോഴും മറന്നുപോകാം. എന്നാൽ ഒരു 15 മിനിറ്റ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തനത്തിനായി മാറ്റിവെക്കുന്നത് മനസ്സിനെ ശാന്തവും ഉന്മേഷഭരിതവുമാക്കി മാറ്റും. ഒരു ഗൃഹനാഥ തന്റെ തിരക്കേറിയ ജോലികൾക്കിടയിൽ ഞായറാഴ്ച 30 മിനിറ്റ് ഗാർഡനിങ്ങിനായി മാറ്റിവെച്ചു. മണ്ണിൽ തൊടുമ്പോൾ, ചെടികൾ വളരുന്നത് കാണുമ്പോൾ അവളുടെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. സമ്മർദ്ദം മാഞ്ഞുപോയി. നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ മനസ്സിന്റെ ഒരു ഊർജ്ജ സ്രോതസ്സാണ്. നമുക്കിന്ന് 15 മിനിറ്റ് നമ്മുടെ പ്രിയപ്പെട്ട കാര്യത്തിനായി മാറ്റിവെക്കാം. ഏഴാമതായി വെല്ലുവിളികളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. പ്രതിസന്ധികൾ നമ്മുടെ ധൈര്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും പരീക്ഷണമാണ്. ഒരു പ്രശ്നം വരുമ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇതിനെ എങ്ങനെ പരിഹരിക്കാം എന്ന് ചോദിക്കുന്നത് മനസ്സിനെ ശക്തിപ്പെടുത്തും. ഈ സമീപനം പ്രശ്നങ്ങളെ അവസരങ്ങളാക്കി മാറ്റുന്നു. ഒരു പ്രൊജക്ട് മാനേജർ ഒരു പ്രധാന ഡെഡ് ലൈൻ മിസ് ചെയ്തപ്പോൾ നിരാശപ്പെടുന്നതിനു പകരം പ്രശ്നത്തിന്റെ കാരണങ്ങൾ വിശകലനം ചെയ്തു. എന്റെ ടീമിനെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ചിന്തിച്ച് പുതിയ തന്ത്രങ്ങൾ രൂപപ്പെടുത്തി. അടുത്ത പ്രൊജക്ട് വിജയകരമാക്കി മാറ്റി. നമ്മുടെ മനസ്സിന്റെ ഒരു വ്യായാമമാണ് അവ. നമ്മെ കൂടുതൽ അവ ശക്തരാക്കുന്നു.
എട്ടാമത് കരുണയുടെയും സ്നേഹത്തിന്റെയും പ്രവൃത്തികളാണ്. Chanakyan പറഞ്ഞു, നമ്മുടെ ദയ മറ്റുള്ളവർക്ക് പ്രകാശമാകുമെന്ന്. ഒരു ചെറിയ സഹായം, ഒരു സുഹൃത്തിനെ ആശ്വസിപ്പിക്കുക, അയൽക്കാരനെ സഹായിക്കുക, നമ്മുടെ ഹൃദയത്തെ സന്തോഷത്താൽ നിറയ്ക്കും. ദയ ഒരു ചെറിയ തീപ്പൊരി പോലെയാണ്. അത് നമ്മുടെ മനസ്സിനെ മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതത്തെയും പ്രകാശിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു സുഹൃത്തിനൊരു പ്രോത്സാഹന വാക്ക് പറയുന്നത് അവന്റെ ദിവസത്തെ മാറ്റിമറിക്കാം. ഒരു വ്യക്തി തന്റെ അയൽക്കാരന്റെ കടയിൽ 5 മിനിറ്റ് സഹായിച്ചപ്പോൾ ഒരു ചെറിയ പെട്ടി എടുക്കാൻ സഹായിച്ചു. അവന്റെ നന്ദി കേട്ടപ്പോൾ അവന്റെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞു. ആ ചെറിയ പ്രവൃത്തി അവന്റെ ദിവസത്തെ മനോഹരമാക്കി. നമ്മുടെ ദയ ഒരു തടാകത്തിൽ വീഴുന്ന കല്ലുപോലെയാണ്. അത് ചുറ്റുമുള്ളവരിലേക്ക് സന്തോഷത്തിന്റെ തിരമാലകൾ പടർത്തുന്നു. നമുക്കിന്നൊരു ചെറിയ ദയയുടെ പ്രവൃത്തി ചെയ്യാം. ഒരു സുഹൃത്തിനെ വിളിക്കുക, ഒരു ചെറിയ സഹായം ചെയ്യുക. ഒൻപതാമതായി നാം സ്വയം അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കുറവുകളും ശക്തികളും സ്വീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് സ്വതന്ത്രമാകുന്നു. നാം പലപ്പോഴും സ്വയം വിമർശിക്കാറുണ്ട്. ഞാൻ മതിയായവനല്ല, എൻ്റെ കുറവുകൾ എൻ്റെ വിജയത്തെ തടയുന്നു എന്നൊക്കെ നാം സ്വയം പറയാറുണ്ട്. എന്നാൽ ഈ കുറവുകൾ നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. അവയെ സ്വീകരിക്കുന്നത് നമ്മെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാക്കും. ഒരു യുവതി തന്റെ ലജ്ജയെ ഒരു കുറവായി കണ്ടിരുന്നു. എന്നാൽ അവൾ മനസ്സിലാക്കി ആ ലജ്ജ അവളുടെ ശ്രദ്ധാശീലതയുടെയും സൂക്ഷ്മതയുടെയും ഭാഗമാണെന്ന്. ഈ ഗുണത്തെ സ്വീകരിച്ചപ്പോൾ അവളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു, ജോലിയിൽ മികവ് പുലർത്തി. നമ്മുടെ മനസ്സ് ഒരു കണ്ണാടി പോലെയാണ്. നമ്മെ നാം സ്നേഹിക്കുമ്പോൾ അത് മനോഹരമായ ഒരു പ്രതിബിംബം കാണിക്കുന്നു. നമുക്കിന്ന് നമ്മുടെ ഒരു കുറവിനെ ഒരു ശക്തിയായി കണ്ട് സ്വയം സ്നേഹിക്കാൻ തുടങ്ങാം. പ്രിയ ശ്രോതാക്കളെ, ആചാര്യ Chanakyan ന്റെ ജ്ഞാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഈ 9 മാർഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം നൽകും. ജീവിതം സന്തോഷങ്ങളും വെല്ലുവിളികളും കൊണ്ട് നിറഞ്ഞൊരു യാത്രയാണ്. ഈ മാർഗങ്ങൾ നമ്മുടെ ജീവിതത്തെ എല്ലായ്പ്പോഴും പൊസിറ്റീവായിരിക്കാൻ സഹായിക്കും.
വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.